കടലപ്പരിപ്പ് 1.5 നാഴി. ഒരു 5 വിസിൽ കേൾക്കണം. ചവ്വരി വെന്ത് കഴിഞ്ഞ് ഇനി അത് വാങ്ങി വയ്ക്കാൻ പോകുന്നു. പോയിട്ട് ശർക്കര ഉരുക്കാൻ പോകുന്നു.
എന്റെ പൊന്നോ, ഇച്ചിരി വെച്ച് കുറച്ച് വയ്ക്കുവോ?
പിന്നെ നമുക്കൊരു ഉരുളി വെച്ചിട്ട് നമുക്ക് പായസത്തിനുള്ള സാധനങ്ങളെല്ലാം ചേർത്തെടുക്കാം. നെയ്യിൽ കിടന്ന് കടലപ്പരിപ്പ് ഇനി കുറച്ച് നേരം വേകണം. ഇത് രണ്ടാം പാല് ഒഴിക്കാൻ പോകുന്നു പായസത്തിൽ. പായസത്തിൽ ശർക്കര ഒഴിക്കാൻ പോകുന്നു. ഇനി ചവ്വരി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലൊഴിക്കാൻ പോകുന്നു. ഇനി നമുക്ക് നെയ്യിൽ വറുത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയും ഇടാം.
കുറച്ച് മുന്തിരി കൂടെ ഇട്ട് വഴറ്റാം. തേങ്ങ വറുത്തതും മുന്തിരി വറുത്തതും ഇടാൻ പോകുന്നു പായസത്തിൽ. അങ്ങനെ നമ്മളുടെ കടലപ്പായസം റെഡിയായി.
ठंडी हवा, खुला आसमान, बहकती है मुझे कहाँ।
ഹലോ, നിങ്ങൾക്ക് ഞാനിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്ന ഫുഡ് എന്താണെന്ന് അറിയാമോ? പുഴുങ്ങിയ കപ്പയും വാഴയിലയിൽ പൊള്ളിച്ച അയല മീൻ. നിങ്ങളെ ഞാൻ ഇത് ഉണ്ടാക്കാൻ കൊണ്ടുപോകുന്നത് ഒരു അടിപൊളി പ്ലേസിലോട്ടാണ്. അങ്ങോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ചേരുവകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ചെറിയ ഉള്ളി, നിങ്ങൾ ഉപയോഗിക്കുന്ന മീൻ എത്രയാണ് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉള്ളി ചേർക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, 1 കപ്പ് തേങ്ങാപ്പാൽ, ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം ഒരുമിച്ച് വഴറ്റുക. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് അതിലൂടെ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര സ്പൂൺ മുളക് പൊടി ഇടുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി. ഫ്ലെയിം ഓഫ് ചെയ്യണം. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം മിക്സിയിലാക്കി ഇങ്ങനെ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് ഇതാണ് ഇതിൽ നമുക്ക് ചേർക്കാനുള്ള മസാല. ഇനി ഈ മസാലയെ നമ്മൾ ആ പാനിൽ തന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓഫ് ചെയ്യാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളയാണി കായലിൻ്റെ സൈഡിലായിട്ടാണ്. മീനെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക, നല്ല ആഴത്തിൽ കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്താലേ നമ്മുടെ ഈ മസാലകളൊക്കെ ഇതിൽ ജോയിൻ്റ് ആവുകയുള്ളൂ.
खुला आसमान।
ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, നാരങ്ങയുടെ നീര് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മീനിൻ്റെ പുറമെയാണിത് ചേർക്കുന്നത്. ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മസാല എടുക്കുക. എടുത്തിട്ട് കുറച്ച് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യുക ഇങ്ങനെ. അതിനാണ് നല്ല ആഴത്തിൽ കട്ട് ചെയ്യാൻ പറഞ്ഞത്. ഈ മസാല തന്നെ ഒരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. നമ്മൾ അവിടെ വെച്ച് ഇത് കുക്ക് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ.
सुंदर समा बहकी हवा मौसम।
ഞാനിവിടെ കുറച്ച് കപ്പ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മീനൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഹാഫ് കുക്കിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള എണ്ണ ഒഴിക്കുക.
सुंदर समा बहकी हवा मौसम है प्यारा।
നമ്മൾ സാധാരണ ഫുഡ് കഴിക്കാനായിട്ട് മലയാളികൾ എപ്പോഴും ചൂസ് ചെയ്യണത് ചോറ്. ചോറിന് ഒരുപാട് കറികൾ, സാമ്പാർ വേണം, തോരൻ വേണം, പിന്നെ ഫിഷ് curry വേണം, ഫിഷ് ഫ്രൈ വേണം. അത് ചോറ് നമ്മൾ ചൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നണത്. പക്ഷേ കപ്പയുടെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്നത് മീൻ തന്നെയാണ്. അപ്പോൾ മീനിൻ്റെ പല വെറൈറ്റിയും നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എന്നാൽ ഇത് വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ.
शोलों से भी डरती हूँ नहीं, ऐसी हूँ फुलझड़ी।
നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ മസാലയിൽ ഇച്ചിരി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിൽ ഇച്ചിരി നാരങ്ങ നീര് ഒഴിക്കുക. നമ്മൾ ഈ വാഴയിലയിൽ വെച്ച മീനെന്നല്ലേ ഞാൻ പറഞ്ഞു, അത് കാണിച്ചു തരാം.
ठंडी हवा खुला आसमान बहकी है मुझे कहाँ मालूम नहीं।
ഇങ്ങനെ വയ്ക്കുക, ഇതിന് പുറത്ത് വയ്ക്കുക. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇങ്ങനെ പൊതിയുക. ഈ വാഴയില നന്നായി കവർ ചെയ്യുക. ഈ മീനിനെ നന്നായിട്ട് കവർ ചെയ്യുക.
खुला आसमान बहकती है मुझे कहाँ मालूम नहीं कहाँ चली।
पर है तो कुछ वहाँ। बहकी बारिश में नाची झूम में लाई हूँ मस्ती, अपनी ही धुन में चली।
അപ്പോൾ നമ്മുടെ ആ വാഴയിലയിൽ പൊള്ളിച്ച മീൻ റെഡി ആയിട്ടുണ്ട്. നമ്മളതിനെ പയ്യെ എടുത്തിട്ട് ചെറിയ ചൂട് പരുവത്തിലെടുത്താലേ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
मौसम है प्यारा, गीत गाता ही रहा कोई मतवाला, सुंदर समा।
കപ്പയും വാഴയിലയിൽ പൊള്ളിച്ച മീനും ഇത് നിങ്ങളെല്ലാവരും തനിയെ ഉണ്ടാക്കി നോക്കണം, കഴിക്കണം.
गीत गाता ही रहा।